തീരുവ യുദ്ധത്തിൽ ഇന്ത്യന് സാധ്യതകൾ. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. പുതിയ സാഹചര്യത്തിൽ ഒറ്റക്കെട്ടായ പോരാട്ടത്തിന്റെ ആവശ്യകത ചൈന ഊന്നിപ്പറയുമ്പോൾ അതിനെ ഇന്ത്യ മുഖവിലക്കെടുക്കേണ്ടതുണ്ട്. ഒരുപക്ഷേ അതിർത്തി വിഷയത്തിലടക്കം പരമ്പരാഗത ശത്രുത നീങ്ങാനും ഇതുപകരിച്ചേക്കും. ചൈനയെ കണ്ണുമടച്ച് വിശ്വസിക്കണമെന്നോ ചരിത്രം മറക്കണമെന്നോ അല്ല പറയുന്നത്. U S president Donald Trump തന്റെ രണ്ടാമൂഴത്തില് പദവി ഏറ്റെടുത്തതു മുതൽ തുടങ്ങിയ ഭീഷണികളും അപക്വ പ്രഖ്യാപനങ്ങളും കുടിയേറ്റവിരുദ്ധ നടപടികളും സയണിസ്റ്റ് പക്ഷപാതിത്വവുമെല്ലാം ആഗോള സാമ്പത്തിക രാഷ്ട്രീയ ക്രമത്തിൽ വലിയ ആഘാതമാണുണ്ടാക്കുന്നത്. ലോകവ്യാപാരത്തെ താറുമാറാക്കുന്ന താരിഫ് യുദ്ധമാണ് ഇവയിൽ ഏറ്റവും കെടുതിയുണ്ടാക്കിയത്. അമേരിക്കയെ രക്ഷിക്കാനായി തിരഞ്ഞെടുക്കപ്പെട്ടയാളെന്ന് സ്വയം പ്രഖ്യാപിക്കുന്നു ട്രംപ്. തനിക്ക് മുമ്പുള്ള പ്രസിഡന്റുമാരെല്ലാം വിഡ്ഢികളായിരുന്നുവെന്ന ധാരണയിലാണ് അദ്ദേഹം മുന്നോട്ടു പോകുന്നത്. ആരും സഞ്ചരിക്കാത്ത വഴിയിലൂടെ പോയി അമേരിക്കയെ മഹത്തായ രാജ്യമാക്കുകയെന്ന ദൗത്യത്തിലാണ് താനെന്നും അദ്ദേഹം കരുതുന്നു. എന്നാൽ ഇപ്പറഞ്ഞതെല്ലാം ട്രംപിന്റെയും അദ്ദേഹത്തിന്റെ വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസിന്റെയും മനോവിലാസങ്ങൾ മാത്രമാണ്. അമേരിക്ക അതിവേഗം ഒറ്റപ്പെടുന്നുവെന്നതാണ് യാഥാർത്ഥ്യം. റെസിപ്രോക്കൽ താരിഫ് അഥവാ അടിക്ക് തിരിച്ചടി നയം അടുത്ത മാസം രണ്ടിന് പ്രാബല്യത്തിൽ വരാനിരിക്കെ തനിക്ക് ചുറ്റും നിൽക്കുന്നവരിൽ നിന്ന് തന്നെ രൂക്ഷവിമർശം നേരിടുകയാണ് ട്രംപ്. ഈ സാഹചര്യത്തില് അമേരിക്കന് താരിഫ് ഭീഷണിയെ ഒരുമിച്ച് നേരിടണമെന്ന ചൈനീസ് വിദേശകാര്യമന്ത്രിയുടെ പ്രസ്താവന ഏറെ പ്രസക്തമാണ്. അമേരിക്കന് മേധാവിത്വ രാഷ്ട്രീയത്തിനെതിരെ ആഗോള ധാരണയുണ്ടാക്കുന്നതിൽ ഇന്ത്യയും ചൈനയും നേതൃപരമായ പങ്കുവഹിക്കണമെന്നാണ് ചൈനീസ് മന്ത്രി വാങ് യി ആഹ്വാനം ചെയ്തത്. വ്യാളിയും ആനയും ഒരുമിച്ച് നൃത്തം ചെയ്യുന്നത് മാത്രമാണ് ഇരുഭാഗത്തിനും ശരിയായ തീരുമാനമെന്നും ഇന്ത്യ ചൈന സഹകരണത്തെ പരാമർശിച്ച് വാങ് യി പറയുന്നു. പരസ്പരം തളർത്തുന്നതിനു പകരം പിന്തുണക്കുന്നതും സഹകരണം ശക്തിപ്പെടുത്തുന്നതുമാണ് തങ്ങളുടെ പ്രാഥമിക പരിഗണന. ഏഷ്യയിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികൾ ഒന്നിക്കുന്നതോടെ രാജ്യാന്തര ബന്ധങ്ങൾ ജനാധിപത്യവത്കരിക്കപ്പെടും. ഗ്ലോബൽ സൗത്തിന്റെ വികസനത്തിനും ശക്തിപ്പെടുത്തലിനും ശോഭനമായ ഭാവിയുണ്ടാകും. ചൈനയും ഇന്ത്യയും വലിയ അയൽക്കാരാണ്. ഇരുരാജ്യങ്ങളും പരസ്പരം വിജയത്തിന് സംഭാവന ചെയ്യുന്ന പങ്കാളികളായിരിക്കണമെന്ന് ചൈന എപ്പോഴും വിശ്വസിക്കുന്നു. ഇരുരാജ്യങ്ങളും തമ്മിലെ സഹകരണം പൗരന്മാരുടെ അടിസ്ഥാന താത്പര്യങ്ങളെ സംരക്ഷിക്കുന്നതായിരിക്കുമെന്നും വാങ് യി പറഞ്ഞുവെക്കുന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ പ്രധാനമന്ത്രി മോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും റഷ്യയിൽ കണ്ടിരുന്നു. പിന്നീട് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയും ചൈന സന്ദർശിച്ചു. രണ്ടാഴ്ച മുമ്പ് വാങ് യിയുമായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ സംസാരിച്ചു. ഇവയിലെല്ലാം വ്യാളി ആന നൃത്തം ചർച്ചയായെന്ന് വേണം മനസ്സിലാക്കാന്. എത്രമാത്രം പ്രായോഗികമാണ് എന്ന ചോദ്യമുയർന്നേക്കാം. ഇതില് ചൈനയുടെ വിപണി താത്പര്യങ്ങൾ അടങ്ങിയിട്ടുമുണ്ടാകാം. അപ്പോഴും അനിവാര്യമായ സഹകരണത്തിന്റെ വഴിയാണ് ചൈനീസ് മന്ത്രി മുന്നോട്ട് വെച്ചിട്ടുള്ളതെന്ന് കാണാവുന്നതാണ്. ഇക്കാര്യത്തിൽ ഇന്ത്യ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. ഇന്ത്യൻ ഉത്പന്നങ്ങൾക്കും ചൈനീസ് ഉത്പന്നങ്ങൾക്കും യു എസ് വിപണിയിൽ പ്രവേശിക്കണമെങ്കിൽ ഇരുപത്തിയഞ്ച് ശതമാനത്തിലധികം നികുതി നൽകേണ്ടി വരുമെന്നാണ് ട്രംപ് ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ഇന്ത്യക്ക് അനുകൂലമായ വ്യാപാര മിച്ചമുള്ള സുപ്രധാന പങ്കാളിയാണ് അമേരിക്ക. കഴിഞ്ഞ സാമ്പത്തിക വർഷം യു എസുമായുള്ള ഇന്ത്യന് വ്യാപാരം നൂറ്റി പതിനെട്ട് ദശാംശം രണ്ട് കോടി ഡോളർ വരും.
രണ്ടായിരത്തി മുപ്പതോടെ ഇത് അഞ്ഞൂറ് കോടി ഡോളറിൽ എത്തിക്കുമെന്നാണ് ഈയിടെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി വാഷിംഗ്ടണിലെത്തി പ്രഖ്യാപിച്ചത്. വ്യാപാര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും യു എസ് സന്ദർശിച്ചിരുന്നു. ഈ സന്ദർശനങ്ങൾക്ക് പിറകെയും തന്റെ നിലപാടിൽ ഒരു വ്യത്യാസവും വരുത്താൻ ട്രംപ് തയ്യാറായിട്ടില്ല. ഇന്ത്യയിലെ ലോകത്തെ ഏറ്റവും വലിയ തീരുവ നിലനിൽക്കുന്നുവെന്നാണ് കഴിഞ്ഞ ദിവസം ട്രംപ് അധിക്ഷേപം ചൊരിഞ്ഞത്. ഇവിടെ ഒരു വസ്തുവും വിൽക്കാൻ സാധിക്കാത്തത്ര തീരുവയാണെന്നും ഇത് കുറച്ചേ തീരൂവെന്നും അദ്ദേഹം അന്ത്യശാസനം നൽകുന്നു. ഇന്ത്യ നികുതി കുറക്കാൻ തയ്യാറായിക്കഴിഞ്ഞുവെന്നാണ് ട്രംപ് ഒടുവിൽ പറഞ്ഞത്. ഈ അവകാശവാദം നിഷേധിക്കാനോ ശരിവെക്കാനോ ഇന്ത്യൻ നേതൃത്വം തയ്യാറായിട്ടില്ല. യു എസുമായുള്ള വ്യാപാര ബന്ധം ശക്തമായി തുടരുമെന്ന പ്രസ്താവന മാത്രമാണ് ധനമന്ത്രി നിർമ്മല സീതാരാമനിൽ നിന്നുണ്ടായത്. തീർച്ചയായും ഇപ്പോൾ രാജ്യം ഭരിക്കുന്നവരുടെ പ്രത്യയശാസ്ത്രം ട്രംപിസവുമായി ഇണങ്ങിപ്പോകുന്നതാണ്. ട്രംപുമായുള്ള സൗഹൃദം ആഘോഷിക്കുന്ന പ്രധാനമന്ത്രിയാണ് നമുക്കുള്ളത്. യു എസിലേക്ക് ചാഞ്ഞ വിദേശനയം പൂർണ്ണമായി തള്ളിക്കളയാന് ബി ജെ പി സർക്കാരിന് സാധിക്കില്ല. എന്നാൽ ലോകസാഹചര്യം മാറുന്നത് കാണാതെ മുന്നോട്ടു പോകുന്നത് മൗഢ്യമായിരിക്കും. യു എസ് തീട്ടൂരങ്ങൾ മറികടന്ന് ഇന്ത്യ വാണിജ്യപരവും തന്ത്രപരവുമായ ബന്ധം തുടരുന്ന റഷ്യയുമായി ട്രംപ് വിചിത്രമായ സഖ്യത്തിന് ശ്രമിക്കുകയാണ്. അത് സാധ്യമായാൽ ഇന്ത്യയോടും അറബ് രാജ്യങ്ങളോടും ഇറാനോടും ഫലസ്തീനോടും റഷ്യ എന്ത് നിലപാട് കൈക്കൊള്ളുമെന്ന് പറയാനാകില്ല. എണ്ണ ഇറക്കുമതിയിൽ ഇന്ത്യയോട് വലിയ സഹകരണത്തിന് തയ്യാറാകുമെന്ന നിലപാട് എക്കാലത്തും തുടരുന്ന ഇറാനുമായി ട്രംപിന് ശത്രുതാപരമായ സമീപനമാണുള്ളത്. യൂറോപ്യൻ യൂണിയന് രാജ്യങ്ങൾ ട്രംപിന്റെ നീക്കങ്ങൾ ശക്തമായി പ്രതിരോധിക്കുമെന്ന് പ്രഖ്യാപിച്ച് മുന്നോട്ടു പോകുകയാണ്. ബ്രിക്സ്, ഷാങ്ഹായി സഹകരണം തുടങ്ങിയ കൂട്ടായ്മകളോട് ട്രംപ് നേരത്തെ യുദ്ധപ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. പുതിയ സാഹചര്യത്തിൽ ഒറ്റക്കെട്ടായ പോരാട്ടത്തിന്റെ ആവശ്യകത ചൈന ഊന്നിപ്പറയുമ്പോൾ അതിനെ ഇന്ത്യ മുഖവിലക്കെടുക്കേണ്ടതുണ്ട്. ഒരുപക്ഷേ അതിർത്തി വിഷയത്തിലടക്കം പരമ്പരാഗത ശത്രുത നീങ്ങാനും ഇതുപകരിച്ചേക്കും. ചൈനയെ കണ്ണുമടച്ച് വിശ്വസിക്കണമെന്നോ ചരിത്രം മറക്കണമെന്നോ അല്ല പറയുന്നത്. മറിച്ച് ലോക ശാക്തിക ചേരിയിൽ വരുന്ന മാറ്റം ഉൾക്കൊള്ളണമെന്ന് മാത്രമാണ്. ചൈനയോട് മാത്രമല്ല, താരിഫ് യുദ്ധം മുറുകുമ്പോൾ അമേരിക്കയോട് അകലുന്ന ഏത് രാജ്യത്തെയും സാധ്യതകൾ ഇന്ത്യ ഉപയോഗിക്കണം.